കൽബുള്ളവരെ കരയിപ്പിക്കുന്ന കണ്ണീരിൽ ചാലിച്ചെടുത്ത കഥന കഥ. ഞങ്ങൾ പറയുന്ന കഥയുടെ പേര്
അടർക്കളത്തിലെ വീരസുൽത്താൻ.
അതെ, അടർക്കളത്തിലെ വീരസുൽത്താൻ.
ബിസ്മിയും ഹംദും മോതിടാം, സ്വല്ലി സ്വലാത്തു മുരത്തിടാം, ചരിത കിസ്സ നിരത്തിടാം, കഥന കഥകൾ തുടങ്ങിടാം. മൈസൂരിൻ തൻ പൂങ്കനി, ഹൈദരലി തൻ തേങ്കനി, അസുലഭ സുമമേ അസ്സലാം. ബിസ്മിയും ഹംദും മോതിടാം, സ്വല്ലി സ്വലാത്തു മുരത്തിടാം, ചരിത കിസ്സ നിരത്തിടാ, കഥന കഥകൾ തുടങ്ങിടാം.
വിശാലമായി പരന്നു കിടക്കുന്ന മൈസൂർ പട്ടണം. പട്ടണമാകെ ശബ്ദമുഖരിതമാണ്. ഒരു ഭാഗത്ത് വൈക്കച്ചവടം പൊടി പൊളിക്കുന്നു, മറുഭാഗത്താണെങ്കിലോ വിവിധ ഇനം ജോലികളിൽ ഏർപ്പെട്ട ജനങ്ങളുടെ വൻ തിരക്കും. ഇതിനിടയിൽ അങ്ങിങ്ങായി പാറാവുകാർ നടന്നുകൊണ്ടിരിക്കുന്നു. ദേ അങ്ങോട്ട് നോക്കൂ, എന്താണ് അവിടെ? അതെ, മൈസൂർ കൊട്ടാരമാണല്ലോ അത്. അവിടെ എന്തോ ഒരു ആഘോഷത്തിന്റെ പ്രതീതിയാണല്ലോ, എന്താണത്?
ഏറെ പുകളാലേറ്റം മദ്ഹാലെ മൈസൂർ എന്നാട്ടിൽ ഉദയം കൊണ്ടേ. ഏറെ പുകളാലേറ്റം മദ്ഹാലെ മൈസൂർ എന്നാട്ടിൽ ഉദയം കൊണ്ടേ. ഇനിയും മത്സരത്തിൽ പുളകം ചാർത്തിയിടും ടിപ്പു സുൽത്താനിൻ വരവും കൊണ്ടേ. ആകയാ ആകയാ പുണ്യപൂമാൻ വരവായല്ലോ. ആകയാ ആകയാ പുണ്യപൂമാൻ വരവായല്ലോ. ഏറെ പുകളാലേറ്റം മദ്ഹാലെ മൈസൂർ എന്നാട്ടിൽ ഉദയം കൊണ്ടേ.
അതെ, നമ്മുടെ രാജാവ് ഹൈദർ അലിക്കും പത്നി ഫാത്തിമ ബീവിക്കും ഒരു പൊന്നോമന പുത്രൻ ജനിച്ചിരിക്കുന്നു. ഏറെ കാലത്തെ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു ആ കുഞ്ഞുമോൻ. ഹൈദർ ആവട്ടെ ആ കുഞ്ഞുമോനെ സ്നേഹത്തോടെ ടിപ്പു എന്ന് വിളിച്ചു. ടിപ്പു ചെറുപ്രായത്തിൽ തന്നെ അത്ഭുതങ്ങൾ കാണിച്ചു. അത്ഭുതങ്ങൾ എന്ന് വെച്ചാൽ മഹാ അത്ഭുതങ്ങൾ. മതവിദ്യാഭ്യാസവും യുദ്ധമുറകളും ടിപ്പു അനായാസം പഠിച്ചെടുത്തു. കുതിരപ്പയറ്റിൽ ടിപ്പു മികവ് കാണിച്ചു. അങ്ങനെ പള്ളിക്കൂടത്തിൽ പോകയിരിക്കുകയാണ് ഒരു ദിവസം ടിപ്പുവിന്റെ കർണപുടങ്ങളിലേക്ക് ആ വാർത്ത അലയടിച്ചു വന്നത്. എന്താണ് ആ വാർത്ത?
കയ്യിൽ കിതാബും പിടിച്ചിട്ടിപ്പോ പള്ളിക്കൂടമരികെ, കയ്യിൽ കിതാബും പിടിച്ചിട്ടിപ്പോ പള്ളിക്കൂടമരികെ. അറിയുന്നു പിത ഹൈദരലിയെന്ന പട നയിച്ചിട പിടിച്ചടക്കുന്ന കോട്ട കൊത്തളങ്ങൾ ഉടനടി അടിവിട കൊടും പടവളയിട അടറളി പട ജയിച്ചു നിന്നുള്ള ദിന പിരിട്ടിപ്പോ ഹൈദരലി പുത്ര തങ്ക തങ്കള സുഹൃത തന്തിമ സഗുണര വീര വിജയമജേതാ.
കയ്യിൽ കിതാബും പിടിച്ചിട്ടിപ്പോ പള്ളിക്കൂടമരികെ, കയ്യിൽ കിതാബും പിടിച്ചിട്ടിപ്പോ പള്ളിക്കൂടമരികെ.
അതെ, ഹൈദരലിക്കെതിരെ ബ്രിട്ടൻ പടയോട്ടം നടത്തിയിരിക്കുന്നു. ഇത് കേട്ടതും തുറന്ന പുസ്തകം അടച്ചു വെച്ചുകൊണ്ട് ടിപ്പു ഉപ്പാന്റെ സന്നിധിയിലേക്ക്. ഉപ്പാ, അങ്ങ് യുദ്ധത്തിന് പോകുമ്പോൾ ഞാനിവിടെ സുഖിക്കുകയോ? ഇല്ല ഉപ്പ, ഞാനുമുണ്ട് അങ്ങയുടെ കൂടെ യുദ്ധത്തിന്. ഇത് കേട്ടതും ഹൈദരലി ഒന്ന് ഞെട്ടി. ഇത്ര ചെറുപ്പത്തിൽ പോർക്കളത്തിലേക്കോ? എങ്കിലും ആ 17-കാരന്റെ നിർബന്ധത്തിനൊടുവിൽ ഹൈദരലിക്ക് വഴങ്ങേണ്ടി വന്നു. അങ്ങനെ 7000 സൈന്യവുമായി ടിപ്പു മംഗലാപുരം ലക്ഷ്യമാക്കിക്കൊണ്ട് പുറപ്പെട്ടു. പരക്കമായ മംഗലാപുരം കോട്ടകൾ പൊളിച്ചടക്കിക്കൊണ്ട് ബ്രിട്ടനിലേക്ക് കടത്തിവിട്ടു. 1834 മുതൽ മൈസൂരിൽ ഒരു യുദ്ധം പോലും നടന്നില്ല. എന്തായിരുന്നു അതിന് കാരണം?
കാനോത്തിൻ രാവിനായുദിച്ച പൂവേ, തൂമന്ത തൂകുന്ന പുണ്യമലരെ, പുതുനാരി സുൽത്താന ബീഗം വന്നേ, മണവാളൻ സുൽത്താനും മുന്നിൽ നിന്നേ. താരകങ്ങളാൽ ആയിരങ്ങളിൽ മംഗളങ്ങൾ ഓടിടുന്നു പാവന നാളിൽ. താരകങ്ങളായി ആയിരങ്ങളിൽ മംഗളങ്ങൾ ഓതിടുന്നു പാവന നാളിൽ. കാനോത്തിൻ രാവിനായുദിച്ച പൂവേ, തൂമന്ത തൂകുന്ന പുണ്യമലരെ, പുതുനാരി സുൽത്താന ബീഗം വന്നേ, മണവാളൻ സുൽത്താനും മുന്നിൽ നിന്നേ.
അതെ, ആ വർഷമായിരുന്നു നമ്മുടെ ടിപ്പുവിന്റെ വിവാഹം. ചുവന്ന തുടുത്ത മുഖമുള്ള ടിപ്പു ആര് കണ്ടാലും ഒന്ന് ആഗ്രഹിച്ചു പോകും. അങ്ങനെ ടിപ്പുവിന്റെ ജീവിതത്തിലേക്ക് സുൽത്താന ബീഗം കടന്നു വന്നു. ആഘോഷങ്ങൾ പൊടിപൊളിക്കുന്നതിനാണ് ഇന്നാലില്ല ഈ ലോകത്തിൽ നിന്നും ഹൈദരലി വിട പറയുന്നത്. പിന്നെ ടിപ്പു ഭരണത്തിലേറി. പിന്നെ മൈസൂരിൽ ടിപ്പുവിന്റെ അനന്തമായ പടയോട്ടമായിരുന്നു. മൈസൂർ സാമ്രാജ്യം പടർന്നു പന്തലിച്ചു. ബ്രിട്ടനിന് മൈസൂർ ഒരു പേടി സ്വപ്നമായി മാറി. മൈസൂരിനെ മുട്ടുകുത്തിക്കാൻ വേണ്ടി ബ്രിട്ടൻ 18 അടവും പയറ്റി. യുദ്ധം അസാധ്യമാണെന്ന് അറിഞ്ഞപ്പോൾ ഒറ്റുകാരനെ ചാക്കിട്ട് മൂടിക്കൊണ്ട് ടിപ്പുവിനെ അകത്താക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ ആ മന്ത്രിവാഹകൻ ടിപ്പുവിന്റെ ഓരോ നീക്കങ്ങളും ബ്രിട്ടന് കൈമാറിക്കൊണ്ടിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ യുദ്ധമരങ്ങേറി. ഇരട്ട തോക്കുകളിൽ നിന്നും തുരതുരാവടികൾ പുറപ്പെട്ടു. വാളുകൾ തമ്മിൽ ഏറ്റുമുട്ടി. രക്തഉറവുകൾ പുറപ്പെട്ടു. എങ്ങും അട്ടഹാസങ്ങൾ, പോർവിളികൾ. ഇതിനിടയിലാണ് ഒരാൾ വന്ന് ടിപ്പുവിന്റെ ചെവിയിൽ എന്തോ മന്ത്രിക്കുന്നത്. എന്തായിരുന്നു ആ മന്ത്രം?
ശത്രു താണ്ഡവങ്ങളിൽ കോട്ടയും മുഴുകിയെ വിദ്യന പറഞ്ഞതിൽ ടിപ്പുവും എത്തിയെ വീരനടരാടിടാൻ പടനൈ നയിച്ചിടെ ശത്രു സൈന്യമേകയും പകച്ചതോ നിന്നിടെ. ശത്രു താണ്ഡവങ്ങളിൽ കോട്ടയും മുഴുകിയെ വ്യത്യന പറഞ്ഞതിൽ ടിപ്പുവും എത്തിയേ.
നോടിടെ വെടിയുണ്ട പതിച്ചിടുന്നേ, ശത്രുതന്തു മുഖങ്ങളിൽ ചിരിവിടരുന്നേ. മൈസൂരിൻ്റെ ണഭൂവിൽ ഷഹീദാകുന്നേ, ആലമാകെ ടിപ്പുവിൽ നൽ സലാമോതുന്നേ.
ഇത് കേട്ടതും ടിപ്പു പറഞ്ഞു, ആരെവിടെ, എവിടെ എന്റെ വാളും തോക്കും? തോക്കുമായി ടിപ്പു കുതിരപ്പുറത്ത് കയറി തന്റെ നേരെ വരുന്ന നൂറുകണക്കിന് ശത്രുക്കളെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് ടിപ്പു മുന്നേറുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. പെട്ടെന്നതാ ഇരട്ട തോക്കുകളിൽ നിന്നും ടിപ്പുവിന്റെ നെഞ്ചിൻ കുടകളിലേക്ക് അല്ലാഹ് രണ്ട് ഉണ്ടകൾ തുളച്ചു കയറുകയായിരുന്നു. അതൊന്നും കാര്യമാക്കാതെ ടിപ്പു മുന്നേറുകയായിരുന്നു. പെട്ടെന്നതാ പിന്നിൽ നിന്ന് ഒരമ്പ് വന്ന് അള്ളാ ടിപ്പുവിന്റെ നെഞ്ചിലേക്ക് വീണ്ടും തുളച്ചു കയറുകയാണ്. ഇന്നാ
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
മഹാന്റെ കൂടെ അള്ളാഹു തആല നമ്മെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.
മാഹിപ്പറ്റ പൊൻവിളക്കായി ജനങ്ങളിൽ ഭരിച്ചുള്ള നിരാര കഥനങ്ങൾ നീറുത്തിടുന്നേ. സരളമായി വിവരിച്ച ചരിത്രങ്ങളേറും സദാ ഓർമ്മിച്ചിടാൻ ഞങ്ങൾ തേടുന്നേ, ഓർമ്മിച്ചിടാൻ ഞങ്ങൾ തേടുന്നേ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടെ ആ കൊച്ചു പ്രസംഗം നിർത്തുകയാണ്. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.